നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരചിത്രം തെളിഞ്ഞു. പത്ത് സ്ഥാനാർത്ഥികളാണ് മത്സരരംഗത്തുള്ളത്. പിവി അൻവർ കത്രിക ചിഹ്നത്തിൽ മത്സരിക്കും. കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിൽ ഓട്ടോറിക്ഷ അടയാളത്തിലായിരുന്നു അൻവർ മത്സരിച്ചത്. കേരള കോൺഗ്രസ് ജോസഫ് ചിഹ്നമായതിനാലാണ് ഇക്കുറി ഓട്ടോറിക്ഷ നഷ്ടമായത്. അതേസമയം പിവി അൻവറിന്റെ അപരൻ അൻവർ സാദത്ത് അടക്കം നാല് പേർ പത്രിക പിൻവലിച്ചു. എൽ ഡി എഫ് സ്ഥാനാർത്ഥി M Swaraj, U D F സ്ഥാനാർത്ഥി Aryadan Shoukath, N D A സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് മോഹൻ ജോർജ്, സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ പിവി അൻവർ എന്നിവർ തമ്മിലാകും നിലമ്പൂരിൽ പോരാട്ടം. കൂടുതൽ വിവരങ്ങളുമായി നിലമ്പൂരിൽ നിന്നും അനന്തു ചേരുന്നു. അനന്തു, മത്സര ചിത്രം തെളിഞ്ഞിരിക്കുകയാണ്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് കടുത്ത പോരാട്ടത്തിലേക്ക് തന്നെയായിരിക്കും പോവുക, അല്ലേ? കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
തീർച്ചയായും തീർച്ചയായും നിലമ്പൂർ കടുത്ത പോരാട്ടത്തിലേക്ക് തന്നെയാണ് പോകുന്നത്. ഇന്നലെ നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള അവസാന ദിവസമായിരുന്നു. ഇന്നലത്തോടുകൂടി തന്നെ മത്സര ചിത്രം വ്യക്തമായിരിക്കുകയാണ്. ആകെ പതിനാല് സ്ഥാനാർത്ഥികളുണ്ടായിരുന്നതിൽ നാലു പേർ ഇന്നലെ നോമിനേഷൻ പിൻവലിച്ചിരുന്നു. അങ്ങനെ ആകെ പത്ത് സ്ഥാനാർത്ഥികളാണ് നിലവിൽ നിലമ്പൂരിൽ മത്സരത്തിനായുള്ളത്. അതിൽ പ്രധാനമായും നാലു പേർ തമ്മിലുള്ള ഒരു ചതുഷ്കോണ മത്സരമെന്ന് ഒരു തരത്തിൽ പറയാവുന്ന ഒരു മത്സരമാണ് നിലമ്പൂരിൽ അരങ്ങേറാൻ പോകുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായ M Swaraj, U D F സ്ഥാനാർത്ഥിയായ ആര്യാടൻ ഷൗക്കത്ത്, അതോടൊപ്പം തന്നെ B J P N D A സ്ഥാനാർത്ഥിയായ അഡ്വക്കേറ്റ് മോഹൻ ജോർജ്, കൂടാതെ പിവി അൻവർ, ഈ നാലുപേർ തമ്മിലുള്ള ഒരു മത്സരമായി നിലമ്പൂരിലെ മത്സരം മാറുന്നു എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇന്നലെ പിവി അൻവറിന്റെ കാര്യത്തിൽ അനിശ്ചിതത്വങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിലും ഏറ്റവും ഒടുവിൽ പിവി അൻവർ പത്രിക പിൻവലിച്ചില്ല. അദ്ദേഹത്തിന് മത്സരിക്കാൻ കത്രിക ചിഹ്നം ലഭിക്കുകയുണ്ടായി. അങ്ങനെ പിവി അൻവർ മത്സരരംഗത്ത് സജീവമാകുന്ന കാഴ്ചയും നമുക്ക് കാണാനുണ്ടായിരുന്നു. ഇന്നലെ തന്നെ ഫ്ലക്സ് ബോർഡുകളെല്ലാം പിവി അൻവർ ഈ നിലമ്പൂർ മണ്ഡലത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് എത്തിക്കുന്ന ഒരു തിരക്കിലായിരുന്നു. അതെല്ലാം വെച്ച് പ്രചരണം കൂടുതൽ കൊഴുപ്പിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. പ്രധാനമായും ആരോപണ പ്രത്യാരോപണങ്ങളെ അടിസ്ഥാനമാക്കിയായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം പ്രചരണം. ഇന്നും അത് തുടരാൻ തന്നെയാണ് സാധ്യത എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. യു ഡി എഫ് ഈ മുഖ്യമന്ത്രിയുടെ മലപ്പുറത്തെ സംബന്ധിച്ചുള്ള വിവാദ പരാമർശത്തെ ആയുധമാക്കി മുന്നോട്ട് പോകാനാണ് ഈ തെരഞ്ഞെടുപ്പിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. അതേസമയം എൽ ഡി എഫിന്റെ പ്രചരണ ആയുധം കെ സി വേണുഗോപാൽ പെൻഷൻ വിഷയത്തിൽ പറഞ്ഞ ഒരു പ്രസ്താവനയാണ്. ആ പ്രസ്താവനയെ അടിസ്ഥാനമാക്കിയാണ് എൽ ഡി എഫിന്റെ പ്രചരണം മുന്നോട്ട് പോകുന്നത്. ഇന്ന് അതിന്റെ അടിസ്ഥാനത്തിൽ ഈ പെൻഷൻ വാങ്ങുന്നവരുടെ ഒരു കൂട്ടായ്മ അല്ലെങ്കിൽ ഒരു കൺവെൻഷൻ പോലെയെല്ലാം സംഘടിപ്പിച്ചിട്ടുണ്ട് എൽ ഡി എഫ്. അത്തരത്തിലൊരു പ്രചരണായുധമാക്കി ഈ പെൻഷൻ പ്രസ്താവനയെ മാറ്റിയെടുക്കാനുള്ള ശ്രമത്തിലാണ് എൽ ഡി എഫ് പോകുന്നത്. ബി ജെ പി വികസനം പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകുന്നു. അതോടൊപ്പം തന്നെ പ്രധാന വ്യക്തികളെ കണ്ടുകൊണ്ടാണ് ബി ജെ പിയുടെ പ്രചരണം മുന്നോട്ട് പോകുന്നത്. ഇന്ന് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ടുള്ള എം സ്വരാജിന്റെ പര്യടനം എടക്കര പഞ്ചായത്തിലാണ്. അവിടെയാണ് അദ്ദേഹം വോട്ടർമാരെ നേരിട്ട് കണ്ട് വോട്ട് ചോദിക്കുന്നത്. ബി ജെ പി സ്ഥാനാർത്ഥിയായിട്ടുള്ള അഡ്വക്കേറ്റ് മോഹൻ ജോർജ് മുത്തേടം പഞ്ചായത്തിലാണ് ഇന്ന് പര്യടനം നടത്തുന്നത്. യു ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ടുള്ള ആര്യാടൻ ഷൗക്കത്തിന് ഇന്ന് പര്യടനമില്ല. പകരം അദ്ദേഹം പ്രധാന വ്യക്തികളെ നേരിട്ട് കണ്ട് വോട്ട് ചോദിക്കാനാണ് ഇന്ന് ഇന്നത്തെ ദിവസം വിനിയോഗിക്കുന്നത്. എന്തായാലും പ്രചരണ രംഗം കൂടുതൽ കൂടുതൽ ശക്തിയായി മുന്നോട്ട് പോകുന്നു. എല്ലാ സ്ഥാനാർത്ഥികളും ശക്തമായി കളത്തിലിറങ്ങുന്നുണ്ട്. പിവി അൻവർ കൂടി മത്സര ചിത്രത്തിലേക്ക് വന്നതോടുകൂടി നിലമ്പൂരിന്റെ രാഷ്ട്രീയ കാലാവസ്ഥയ്ക്ക് ചൂടുപിടിക്കുന്ന ഒരു സാഹചര്യവും നിലവിലുണ്ട്.